നമസ്കാരം. മലയാള സിനിമയ്ക്ക് ഒരുപാട് പ്രതിഭകളെ സംഭാവന ചെയ്ത സതേൺ ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ട് എന്ന സ്ഥാപനത്തിൻ്റെ പ്രവർത്തകരാണ് ഞങ്ങൾ. എൻ്റെ പേര് AdamvAyoob. ഇത് മേലിൽ രാജശേഖരൻ. അദ്ദേഹം അവിടുത്തെ ഒരു ഞാൻ അവിടുത്തെ ഒരു അധ്യാപകനായിരുന്നു. ബാക്കി നാലുപേരും എൻ്റെ വിദ്യാർത്ഥികളാണ്. രാജശേഖരൻ മേലില സംവിധായകനാണ്. അദ്ദേഹം പിന്നെ കുറേ അവാർഡ് നേടിയിട്ടുള്ളൊരു സംവിധായകനാണ്. പിന്നെ സെൻസർ ബോർഡ് മെമ്പറായിരുന്നു, കേന്ദ്ര അവാർഡ് കമ്മിറ്റി അംഗമായിരുന്നു. ഇത് ഇർഷാദ് ഇബ്രാഹിം, അദ്ദേഹം സംവിധായകനും എഡിറ്ററുമായിരുന്നു. തിരുവനന്തപുരത്തൊരു ടെലിവിഷൻ്റെ എഡിറ്റിംഗ് കം ഡബിംഗ് സ്റ്റുഡിയോ നടത്തിയിരുന്നു. ഇത് ഷാജി, ഇദ്ദേഹം ഏഷ്യാനെറ്റ് ന്യൂസിലെ ക്യാമറമാനായിരുന്നു, ഇപ്പോൾ ഫ്രീലാൻസറായിട്ട് വർക്ക് ചെയ്യുന്നു. ഇത് സി വി മനു മാത്യു, അദ്ദേഹം ഒരു നിർമ്മാതാവാണ്. അവാർഡ് നേടിയ കാഴ്ച, മമ്മൂട്ടിയുടെ കാഴ്ച ഉൾപ്പെടെയുള്ള നിരവധി സിനിമകളുടെ നിർമ്മാതാവാണ്. ഇവരൊക്കെ സതേൺ ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പഠിച്ചവരാണ്. ഇതിന് പുറമെ ഇനിയും ഒരുപാട് നിങ്ങൾ പേര് പറഞ്ഞാൽ അറിയുന്ന ഒരുപാട് പ്രതിഭാശാലികളായിട്ടുള്ള വിദ്യാർത്ഥികൾ അവിടുന്ന് പുറത്തിറങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ ഇങ്ങനെ ഒരു പത്രസമ്മേളനം നടത്താൻ കാര്യം, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിലാണ് ഈ സതേൺ ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ട് തുടങ്ങുന്നത്. അതിൻ്റെ ഏകദേശം രണ്ടായിരത്തി എട്ട് വരെ അത് വളരെ സജീവമായിരുന്നു. പത്തഞ്ഞൂറ് വിദ്യാർത്ഥികൾ പഠിപ്പിച്ച് അവിടുന്ന് പഠിച്ചിറങ്ങിയിട്ടുണ്ട്. കേരളത്തിൽ മാത്രമല്ല, കേരളത്തിൽ പുറത്തും ഉത്തരേന്ത്യയിലും ചില വിദേശ ടെലിവിഷൻ ചാനലുകളിൽ വരെ എൻ്റെ വിദ്യാർത്ഥികൾ, അവിടെ പഠിച്ച വിദ്യാർത്ഥികൾ പഠിക്കുന്നുണ്ട്. വളരെ അഭിമാനമുള്ള കാര്യമാണ്. പക്ഷെ ഇപ്പം ഇങ്ങനെ ഇത് നടത്താൻ കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ ആ സ്ഥാപനം നിലവിലില്ല. പക്ഷേ അവിടുന്ന് പഠിച്ച വിദ്യാർത്ഥികൾ വളരെ സജീവമായി ദൃശ്യമാധ്യമ രംഗത്ത് മാത്രമല്ല പ്രിന്റ് മീഡിയയിലും ഒക്കെ വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പൊ ഈ ഇതിങ്ങനെ കുറെ വർഷങ്ങൾ കഴിയുമ്പോഴേക്കും ഈ ഇൻസ്റ്റിറ്റ്യൂട്ട് എന്നൊരു സ്ഥാപനം ഉണ്ടായിരുന്നു എന്നുള്ളതിനെ ഒരു പക്ഷേ വിസ്മൃതിയിൽ ആണ്ടുപോകും. അപ്പൊ അങ്ങനെ വരാതിരിക്കാൻ വേണ്ടി ഈ വരുന്ന ശനിയാഴ്ച ഇരുപത്തിനാലാം തീയതി ഞങ്ങൾ ഇതുവരെ ആ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്ന് പഠിച്ചിറങ്ങിയ വിദ്യാർത്ഥികളുടെ ഒരു സംഗമം നടത്തുന്നുണ്ട്, ഒരു ഗെറ്റ് ടുഗദർ. അത് നിങ്ങളെ അറിയിക്കുകയും നിങ്ങളെ അതിലേക്ക് ക്ഷണിക്കുകയും കൂടി ചെയ്യാനാണ് ഞങ്ങളിവിടെ ഇപ്പോൾ ഇവിടെ വിളിച്ചു കൂട്ടിയിരിക്കുന്നത്. ഈ അരിസ്റ്റോ ജംഗ്ഷനിലുള്ള കോർഡിയൽ സോപാനം എന്ന ഹോട്ടലിൻ്റെ കോമ്പൗണ്ടിലാണ് ഈ ഗെറ്റ് ടുഗദർ നടത്തുന്നത്. ഏകദേശം അഞ്ഞൂറോളം വിദ്യാർത്ഥികൾ പാസ്സായി പോയിട്ടുണ്ട്. പലരും വിദേശത്താണ്. പത്ത് മുന്നൂറോളം പേരെങ്കിലും പങ്കെടുക്കും എന്നാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്. ഓൾറെഡി ഇരുന്നൂറിലധികം രജിസ്ട്രേഷൻ ആളുകൾ എത്തിയിട്ടുണ്ട്, രജിസ്ട്രേഷൻ വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് വളരെ വളരെ ചെറിയതായിട്ട് ഞാൻ ഇതിൻ്റെ കാര്യങ്ങൾ പറയാം നിങ്ങൾക്ക്. ഈ ഇൻസ്റ്റിറ്റ്യൂട്ട് തുടങ്ങുന്നതിന് മുമ്പ് ഞാൻ ഞാൻ മദ്രാസ് ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പാസ്സായാലാണ്.
നയൻറ്റീൻ സെവൻറ്റി ഫൈവില് രജനീകാന്തിൻ്റെ ക്ലാസ്മേറ്റ് ആയിരുന്നു. ശ്രീനിവാസൻ എൻ്റെ ജൂനിയർ ആയിരുന്നു. അതൊക്കെ വേറെ ചരിത്രം, ഇത് ഇൻസ്റ്റിറ്റ്യൂട്ട് ബന്ധമില്ല. ഇങ്ങനെ അവിടെ ഈ Film Institute തുടങ്ങുന്നതിന് മുമ്പ്, ഈ സതേൺ ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ട് തുടങ്ങുന്നതിന് മുമ്പ് വേറൊരു Film Institute ഉണ്ടായിരുന്നു, സെന്റർ ഫോർ ഫിലിം സ്റ്റഡീസ് എന്ന പേരിൽ. അത് നടത്തിയിരുന്നത് ഇന്നത്തെ പ്രസിദ്ധ സംവിധായകനായ ടി എസ് സുരേഷ് ബാബുവിന്റെ കുടുംബമാണ്. അദ്ദേഹത്തിന്റെ അച്ഛനും മക്കളും സുരേഷ് ബാബു ഉൾപ്പെടെ ആൾക്കാരാണ്. അന്ന് അവർ ഈ സ്ഥാപനം നടത്തുമ്പോൾ എൻ്റെ സഹപ്രവർത്തകനായിരുന്ന കെ കെ ചന്ദ്രൻ, പൂന ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്ന് പാസ്സായ കെ കെ ചന്ദ്രനായിരുന്നു അവിടുത്തെ ഏക അധ്യാപകൻ. അപ്പൊ അദ്ദേഹം, ഞാനന്ന് മദ്രാസിലായിരുന്നു. മദ്രാസിൽ നിന്ന് കേരളത്തിലേക്ക് താമസം മാറ്റിയപ്പോൾ എന്നെയും കൂടി ആ സ്ഥാപനത്തിലേക്ക് അധ്യാപകനായി ക്ഷണിച്ചു. അവിടെ കുറച്ചു കാലം വർക്ക് ചെയ്ത് കഴിഞ്ഞു. കഴിഞ്ഞപ്പോഴേക്കും എന്താ സംഭവിച്ചാൽ ആവശ്യമായ സാങ്കേതിക ഉപകരണങ്ങളുടെ അഭാവം നിമിത്തം ആ കൃത്യമായിട്ടുള്ള പ്രാക്ടിക്കൽ കൊടുക്കാൻ കഴിയാത്തത് കൊണ്ട് പിന്നെ ആ സ്ഥാപനം നിന്നുപോയി. അപ്പൊ അവിടെ പഠിച്ച ഒരു വിദ്യാർത്ഥി, മുത്താന എന്ന സ്ഥലത്ത്, വർക്കലക്കടുത്തുള്ള മുത്താന എന്ന് വരുന്ന പ്രഭാകരൻ മുത്താന എന്ന വിദ്യാർത്ഥി, അദ്ദേഹം ഒരു ഇൻസ്റ്റിറ്റ്യൂട്ട് ഞാൻ തുടങ്ങാം, സാർ എൻ്റെ കൂടെ നിൽക്കാമെന്ന് ചോദിച്ചുകൊണ്ട് വന്നു. അപ്പൊ ആദ്യം ഞാൻ അദ്ദേഹത്തെ ഡിസ്കറേജ് ചെയ്തു. കാരണം സിനിമയിൽ പരിചയമുള്ള ആളുകളാണ് നേരത്തെ ഇൻസ്റ്റിറ്റ്യൂട്ട് തുടങ്ങിയത്. എന്നിട്ട് പോലും അത് ഒരു ഫലപ്രാപ്തിയിൽ എത്തിക്കാൻ കഴിഞ്ഞില്ല. അതുകൊണ്ട് ഇനി മറ്റൊരു ഒരു പരിചയമില്ലാത്തൊരു വിദ്യാർത്ഥി ഇൻസ്റ്റിറ്റ്യൂട്ട് തുടങ്ങുമ്പോൾ അത് എത്രമാത്രം വിജയിക്കുന്ന കാര്യം സംശയമുണ്ടായിരുന്നു. ഞാൻ അദ്ദേഹത്തെ ഡിസ്കറേജ് ചെയ്തു. പക്ഷെ അദ്ദേഹത്തിന് നിരന്തരമായിട്ടുള്ള അഭ്യർത്ഥനയും അദ്ദേഹത്തിന് അത് ചെയ്യാനുള്ള പ്രാപ്തിയുണ്ടെന്നും അതിനുള്ള സാമ്പത്തികമായിട്ടുള്ള പിന്തുണയുണ്ടെന്നും ബോധ്യമായതിനു ശേഷമാണ് ഞാൻ അതിൽ സജീവമായി മുന്നോട്ടിറങ്ങുന്നതും. കൃഷി സുകുമാരൻ നായർ സാറ് എനിക്ക് നേരത്തെ ഞാൻ Film Institute പഠിക്കുന്ന കാലം മുതൽ അറിയാം, അദ്ദേഹം അവിടെ വരാറുണ്ടായിരുന്നു. അങ്ങനെ അദ്ദേഹത്തെ സമീപിക്കുകയും അദ്ദേഹം അതിൻ്റെ ആദ്യത്തെ പ്രിൻസിപ്പളാകാമെന്ന് സമ്മതിക്കുകയും ചെയ്തു. അങ്ങനെയാണ് ഈ സ്ഥാപനം തുടങ്ങുന്നത്. ചിത്രാഞ്ജലി സ്റ്റുഡിയോയുടെ തൊട്ടടുത്ത് കയറുന്ന വഴിയിലായിരുന്നു ഈ സ്ഥാപനം ഉണ്ടായിരുന്നത്. ആദ്യത്തെ അധ്യാപകർ ഞാനും കെ കെ ചന്ദ്രനുമായിരുന്നു, തിക്കുറിശ്ശി സാർ പ്രിൻസിപ്പളും. പിന്നീട് അവിടെ നിന്ന് ഒരുപാട് അടൂർ ഗോപാലകൃഷ്ണൻ മുതൽ കെ ജി ജോർജ്, സുരാസു, ജോൺ അബ്രഹാം തുടങ്ങി വളരെ പ്രഗത്ഭരായ പത്മരാജൻ തുടങ്ങി സിനിമയിലെ വളരെ പ്രഗത്ഭരായിട്ട് പലരും, ടി വി ചന്ദ്രൻ ഒക്കെ ഉൾപ്പെടെയുള്ള ആളുകൾ അവിടെ ക്ലാസ് എടുക്കാൻ ഗസ്റ്റ് ലെക്ചറേഴ്സായിട്ട് വന്നിട്ടുണ്ട്. ഏതായാലും ഇപ്പോൾ ഈ ഒരു അവസ്ഥയിൽ ഞങ്ങളിപ്പോ ഈ ഒരു സ്ഥാപനം ഇന്ന് നിലനി നിലവിലില്ലെങ്കിലും മലയാള സിനിമയുടെ ചരിത്രത്തിൽ വളരെ ശക്തമായ സ്വാധീനം ചെലുത്താൻ കഴിഞ്ഞ് കഴിഞ്ഞിട്ടുള്ള കുറെ പ്രതിഭകൾ അവിടെ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. അപ്പൊ അത് ഒരു ചരിത്രത്തിൽ രേഖപ്പെടുത്തപ്പെടേണ്ട ഒരു സ്ഥാപനമാണ്. ഇന്ന് നിലനിൽക്കുന്നതുകൊണ്ട് കുഴപ്പമില്ലായിരുന്നു. ആ ഒരു ഉദ്ദേശത്തോടുകൂടി ഞങ്ങളൊരു ഗെറ്റ് ടുഗദർ സംഘടിപ്പിച്ചിട്ടുള്ളത്. അപ്പൊ അതിന് നിങ്ങളെല്ലാവരും ഞാൻ ക്ഷണിക്കുകയാണ്. ഇരുപത്തിനാലാം തീയതി ശനിയാഴ്ച അഞ്ചു മണിക്കല്ലേ ഇത്? അഞ്ചു മണിക്ക് ഈ അരിസ്റ്റോ ജംഗ്ഷനിലുള്ള കോർഡോവ കോർഡിയൽ സോപാനം എന്ന അതിന്റെ കോർട്ട്യാർഡിലാണ്. നിങ്ങളെല്ലാവരും അതിലേക്ക് ക്ഷണിക്കുകയാണ്. ആ ചടങ്ങിനെ കുറിച്ച് കൂടുതലായിട്ട് ഇതിന്റെ മുഴുവൻ ഒരു കൺവീനറായിട്ടുള്ള മേലിലെ രാജശേഖരൻ സംസാരിക്കും.
എല്ലാവർക്കും നമസ്കാരം. ഞങ്ങൾ ഇൻസ്റ്റിറ്റ്യൂട്ടിലെ സതേണിലെ ആദ്യത്തെ ബാച്ചിൽപ്പെട്ട ആളുകളിലെ കുറച്ച് പേരാണ് ഇവിടെയുള്ളത്. ഇത് എൺപത്തി അഞ്ചിൽ തുടങ്ങി എൺപത്തി ഏഴിൽ അവസാനിച്ച ബാച്ചാണ് ഞങ്ങളുടെ. ഞാൻ അതിനുശേഷം കെ ജി ജോർജ് സാറിൻ്റെ അസിസ്റ്റൻ്റ് ആവുകയും അവിടെ തുടർന്ന് പ്രശസ്തരായ പല സംവിധായകരുടെ ഒപ്പം വർക്ക് ചെയ്ത് അങ്ങനെ പോയി. അതിനകത്ത് ഇരിക്കുന്ന എല്ലാവരും വളരെ നല്ല നിലയിൽ മുന്നോട്ട് പോയ ആൾക്കാരാണ്. ഒരുപാട് പ്രശസ്തർ നമ്മൾ അറിയാതെ, ഞങ്ങൾക്ക് പോലും അറിയാതെ ഇൻഡസ്ട്രിയിലും ടെലിവിഷൻ മീഡിയയിലും പലരെയും പരിചയപ്പെടുമ്പോഴാണ് അറിയുന്നത് ഇത് സതേൺ ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിലെ ആളാണ്. പരിചയപ്പെടാൻ കഴിയാത്ത എത്രയോ പേർ അവിടെ പഠിച്ചതിൽ നമുക്കെല്ലാം അറിയാവുന്ന മനോജ് കെ ജയൻ, സംവിധായകരിലെ അനിൽ അലി അക്ബർ, അനിൽ ബാബു, ഏറ്റവും പ്രശസ്തനായി ഇപ്പം പുതിയ മോഹൻലാൽ മമ്മൂട്ടി സിനിമ ചെയ്തുകൊണ്ടിരിക്കുന്ന മഹേഷ് നാരായൺ, പെരു പിന്നെ വെള്ളിമൂങ്ങ ഡയറക്റ്റ് ചെയ്ത ജിബു ജേക്കബ്, അദ്ദേഹം ക്യാമറമാനുമാണ് ഡയറക്ടർ. നിരവധി ക്യാമറമാന്മാർ, ശ്യാം ദത്ത്, രജീഷ് ടി നാരായണൻ. മീഡിയയിലാണെങ്കിലും നമ്മുടെ പല സുഹൃത്തുക്കളും ശ്രീ പ്രമോദ് ദേശാഭിമാനി, മലയാള മനോരമയിലെ അച്ചു ആൻഡ് രാജേഷ്, മാതൃഭൂമിയിൽ പ്രദീപ്, നിരവധി മാധ്യമങ്ങളിൽ ഈ ഇവിടെ തന്നെ ഷാജി ഏഷ്യാനെറ്റിലെ സീനിയർ ക്യാമറമാനായിരുന്നു. അതുപോലെ മനോരമ മനോരമയിലുണ്ട് ട്വൻറ്റി ഫോറിലെ പോൾ മൈക്കാവ്, പ്രശസ്ത സ്റ്റിൽ ഫോട്ടോഗ്രാഫറായ പോൾ ബത്തേരി. അങ്ങനെ പറയാൻ എണ്ണത്തിലൊതുങ്ങാത്തത്ര വിപുലമായ ആളുകൾ നമ്മുടെ ഈ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്ന് പുറത്തു വന്നിട്ടുണ്ട്. അപ്പം ഇത് ഇങ്ങനൊരു ചിന്ത ഉണ്ടാവാൻ കാരണം എന്ന് വെച്ചാൽ, ആരും തമ്മിൽ വർഷങ്ങളായിട്ട് ഏതാണ്ടൊരു മിനിമം ഒരു ഇരുപത്തിയഞ്ച് വർഷമായിട്ടെങ്കിലും പലരും തമ്മിൽ ബന്ധമില്ല. അങ്ങനെ നാടിന് നാനാഭാഗങ്ങളിൽ ചിതറിക്കിടക്കുന്നവർ, പരസ്പരം അറിയാതെ പോയവർ, വല്ലപ്പോഴും ഓർക്കുന്ന സന്ദർഭത്തിൽ അവരുടെ നമ്പറില്ല, ഒരാളെയും തിരിച്ചറിയത്തില്ല, എന്ത് ചെയ്യുന്നു, എവിടെയാണെന്നറിയില്ല. ഇങ്ങനെ വളരെ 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 ദൂരങ്ങളിലും ഒക്കെ ആയിട്ട് കടന്നിരുന്ന ആളുകളെ മൊത്തം ഈ കിളി കൂട് കൂട്ടാനായിട്ട് നമ്മൾ ഓരോ നാരായിട്ട് ഇങ്ങനെ കിളി കൊണ്ടുപോയി കൂട് കൂട്ടുന്നത് പോലെ പെറുക്കി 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 എടുത്ത് മുന്നൂറ്റി ഇരുപത്തഞ്ച് പേരെ സംഘടിപ്പിച്ചു. ഇപ്പോൾ മുന്നൂറ്റി ഇരുപത്തഞ്ച് പേരല്ല, ഇനിയും ആളുകൾ വരാനുണ്ട്. ഈ മുന്നൂറ്റി ഇരുപത്തഞ്ച് പേരും ചേർന്നാണ് ഈ ഇരുപത്തിനാലാം തീയതിത്തെ ഈ ഗെറ്റ് ടുഗദർ നടത്തുന്നത്. അപ്പം ഇതിൻ്റെ ഒരു വലിയ പ്രാധാന്യം എന്ന് പറയുന്നത്, ഒന്ന്, ഇത് സാർ പറഞ്ഞതുപോലെ ഇത് ചരിത്രത്തിൽ രേഖപ്പെടുത്തേണ്ട ഒരു സംഭവമാണ്. കാരണം സർക്കാർ പോലും ഒരു ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിനെ കുറിച്ച് ചിന്തിക്കുന്നതിന് മുൻപ് എത്രയോ കാലം മുൻപ് സ്വ- സ്വകാര്യ മേഖലയിൽ ആദ്യമായി ഉണ്ടായ, സാർ പറഞ്ഞതുപോലെ ഒരു Film Institute നേരത്തെ ഉണ്ടായെങ്കിലും ഏറ്റവും ശക്തമായി ഒരു എല്ലാ ലക്ഷണങ്ങളോടും കൂടിയ ഒരു Film Institute തുടങ്ങിയത് സതേൺ ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടാണ്. അന്ന് കേരളത്തിൽ വേറെ എവിടെയുമില്ല. തൃശ്ശൂർ ചേതന പോലും പിന്നീട് ഉണ്ടായതാണ്. എറണാകുളത്തൊന്നും ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടും വന്നിട്ടില്ല. അപ്പം അങ്ങനെ കേരളത്തിൽ ഉണ്ടായ ഒരു Film Institute, അവിടെ നിന്ന് കേരളത്തിലെ വമ്പന്മാരായി മാറിയ മീഡിയയിലും ഫിലിമിലും ടെലിവിഷനിലും ഇനി പുറത്ത് രാജ്യം വിട്ടായാലും പ്രശസ്തമായ നിലകളിൽ പല മീഡിയകളിലും വർക്ക് ചെയ്യുന്നവർ. അപ്പോൾ ഇവരൊക്കെ ഇവരെയൊക്കെ വളർത്തിയെടുത്ത ഈ സ്ഥാപനം അറിയപ്പെടാതെ പോകുന്ന ഒരവസ്ഥയുണ്ടായി. അത് രേഖപ്പെടുത്തേണ്ടതാണ്, ചരിത്രത്തിൽ രേഖപ്പെടുത്തേണ്ടതാണ്. കാരണം വളരെ പരിമിതമായ സാഹചര്യങ്ങളിൽ നിന്നുകൊണ്ട് വളർന്ന ഒരു പ്രസ്ഥാനമാണ്. ചിത്രാഞ്ജലി സ്റ്റുഡിയോയുടെ തൊട്ട് താഴെ ആയിരുന്നതുകൊണ്ട് ചിത്രാഞ്ജലി സ്റ്റുഡിയോ ആയിരുന്നു ഞങ്ങളുടെ എല്ലാവരുടെയും ഒരു പരിശീലന കളരി. ശരിക്കും അവിടെ നിന്നാണ് നമ്മളെല്ലാവരും ഈ ഇൻസ്റ്റിറ്റ്യൂട്ടിലെ പഠനവും ആ പഠനത്തെ മനനം ചെയ്ത് നമ്മൾ വളർന്നതുമൊക്കെ ചിത്രാഞ്ജലിയിലൂടെയാണ്. ഞങ്ങൾക്ക് ഏറ്റവും കൂടുതൽ പ്രാക്ടിക്കൽ കിട്ടിയ ചിത്രാഞ്ജലിയിലാണ്. അന്ന് ചിത്രാഞ്ജലിയിലെ എല്ലാ സ്റ്റാഫുകളും, ദേവദാസ് സാറായാലും ശരി, കൃഷ്ണനുണ്ണി സാറായാലും ശരി, ഹരികുമാർ ചേട്ടൻ, എല്ലാവരും നമ്മളെ രണ്ട് കൈ നീട്ടി സ്വീകരിച്ച് നമ്മളെല്ലാം കാണിച്ചു തരും, എല്ലാം പഠിപ്പിച്ചും ഞങ്ങൾക്ക് അവിടെ ഇരിക്കാനൊക്കെയുള്ള സൗകര്യം ചെയ്തു തരും. അവിടെ വന്ന സംവിധായകരിലെ സേതുമാധവൻ സാറ് അവിടെ വെച്ച് കണ്ട രണ്ട് മൂന്ന് ചെറുപ്പക്കാരെ അദ്ദേഹം അദ്ദേഹത്തിന്റെ സുനിൽ വയസ്സിൽ വന്ന സിനിമയിലേക്ക് കാസ്റ്റ് ചെയ്യുന്നു. അവരെല്ലാവരും പിന്നെ പ്രശസ്ത നിലയിലേക്ക് വളരുന്നു. അദ്ദേഹത്തെ റഹ്മാന്റെ നായകനായിട്ട് ചെയ്ത ആ സിനിമയിൽ നമ്മുടെ പ്രിയപ്പെട്ട സ്റ്റുഡൻറ്റുകളായിരുന്ന വിദ്യാർത്ഥി, നമ്മുടെ സഹപ്രവർത്തകരായിരുന്ന ഏലിയാസ് കെ ജോസഫ്, ജിബു സോറി ജേക്കബ് ജോൺ തുടങ്ങി രണ്ട് മൂന്ന് പേർ ആ സിനിമയിലെ പ്രശസ്തമായ വേഷം ചെയ്തു, പ്രധാനപ്പെട്ട വേഷം ചെയ്തു. അങ്ങനെ ഒരുപാട് പേർ അവിടെ വെച്ചിട്ടാണ് പല, എൻ്റെ തന്നെ അനുഭവം പറയാം, ജോർജ് സാറിൻ്റെ ഗസ്റ്റ് ലെക്ചറായിരുന്നെങ്കിലും ഞാനും സാറുമായിട്ടുള്ള ബന്ധം ഉണ്ടാകുന്നതും ചിത്രാഞ്ജലി വെച്ചിട്ടാണ്. അങ്ങനെ അപ്പോൾ ഇതിൻ്റെ ഒരു ഒരു ഈ ഇത്രയും പേർ ഇത്രയും കാലം ഇങ്ങനെ അകന്നു നിന്ന് അല്ലെങ്കിൽ അറിയപ്പെടാതെ പരസ്പരം കടന്ന് എല്ലാവരെയും ചേർത്ത് ഒന്നിച്ച് കാണുന്ന, എല്ലാവരും ചേർന്ന് ഒന്നിച്ച് കാണുന്നൊരു ഒരു സുന്ദര മുഹൂർത്തമാണ് ഈ ഇരുപത്തിനാലാം തീയതി സംഭവിക്കുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാവരും വലിയ ആവേശത്തിലാണ്. അപ്പോൾ ഇത് വെറുതെ ആയി പോകരുത്, ഈ ഒരു കാഴ്ച അല്ലെങ്കിൽ ഈ ഒത്തുചേരൽ വെറുതെ ആയി പോകരുത് എന്നൊരു ആഗ്രഹം കൂടി ഞങ്ങൾക്കുണ്ട്. അപ്പം അതിൻ്റെ ഒരു ഒരു സാധാരണഗതിയിൽ ആരും ചിന്തിക്കാത്ത ഒരു ചിന്ത കൂടി, ഒരു ഭ്രാന്തൻ ചിന്ത കൂടി ഇതിനകത്തുണ്ട്. കാരണം ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പഠിക്കുകയും നാടിൻ്റെ പല ഭാഗങ്ങളിലായിട്ട് ചിതറിക്കിടക്കുകയും ചെയ്യുന്നവർ എപ്പോഴെങ്കിലും തിരുവനന്തപുരത്ത് വരുമ്പോൾ തിരുവനന്തപുരത്തുള്ളവർക്ക് കൂടി ഒരു ഒത്തുചേരാൻ ഒരു ഇടം വേണം എന്നുള്ള ഒരു ആഗ്രഹം കൂടി ഇതിൻ്റെ പിന്നിലുണ്ട്. ആ ഇടമെന്ന് പറയുന്നത് സാധാരണഗതിയിലുള്ള ഒരു സ്പേസ് അല്ല, ഒരു ഫിലിം. ഒരുപക്ഷെ ഇന്ത്യയിൽ തന്നെ ആരെങ്കിലും അങ്ങനെ ചെയ്തിട്ടുണ്ടോന്ന് അറിയില്ല. സിനിമയിൽ പ്രവർത്തിക്കുന്നവരുടേതായ ഒരു ക്ലബ്ബ് ഉണ്ടാക്കുക എന്നുള്ള വലിയ സ്വപ്നത്തിലാണ് ഞങ്ങൾ. ഒരു ഫിലിം ക്ലബ്ബ്. ഈ ഫിലിം ക്ലബിൻ്റെ കോൺസെപ്റ്റ് എന്ന് വെച്ചാൽ അതിനകത്തൊരു തിയേറ്റർ ഉണ്ടാവും. അതിൽ നമ്മുടെ സൃഷ്ടികൾ, അത് ആരുടെ ആയിരുന്നാലും ശരി, ഇത് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പഠിച്ചവരുടെ ആയാലും ശരി, അത്യാവശ്യം നമുക്ക് ബന്ധമുള്ള സുഹൃത്തുക്കൾ ആര് വന്നാലും അവരുടെ ഈ സിനിമയായാലും ഷോർട്ട് ഫിലിം ആയാലും അവരുടെ മ്യൂസിക്കൽ വീഡിയോ ആയാലും ഡോക്യുമെൻ്ററി ആയാലും അതിലൂടെ ഒന്ന് കാണിക്കുവാനും കുറച്ച് പേർക്ക് ഇരുന്ന് കാണാനും അതിനെക്കുറിച്ച് ചർച്ച നടത്താനും ഒരു കോഫിയെ കുറിച്ച് പിരിയാനും ഉള്ള ഒരു സ്പേസ്, ആ ഒരു സ്പേസ് ഉണ്ടാവണം ആ ക്ലബിൽ. അത്യാവശ്യം ഒരു നന്നായി വരുമ്പോൾ ഒരു നല്ല ലൈബ്രറി ഉണ്ടാവണം. പിന്നെ തീർച്ചയായിട്ടും ക്ലബിൻ്റെ ഒരു സ്റ്റൈലിൽ തന്നെ, കാരണം വെച്ച് കഴിഞ്ഞാൽ ഇതിനൊരു അക്രഡിറ്റേഷനൊക്കെ വന്നു കഴിഞ്ഞാൽ ഈ ഇതിൻ്റെ അഫിലിയേഷൻ കൊണ്ട് കേരളത്തിൽ മാത്രമല്ല ഇന്ത്യയിൽ എവിടെ പോയാലും ഇതിലെ അംഗങ്ങൾക്ക് ഒരു താമസിക്കുവാനോ ഒന്ന് റെസ്റ്റ് എടുക്കുവാനോ ഒക്കെയുള്ള സൗകര്യം കിട്ടും. ഇനി നമ്മുടെ ഈ അംഗങ്ങൾ ഈ മുന്നൂറ്റി അഞ്ച് പേര് അല്ലെങ്കിൽ മുന്നൂറ്റി അമ്പത് പേര് ഇതിൻ്റെ ഒരു ഫൗണ്ടർ മെമ്പേഴ്സായിട്ട് വരികയും ബാക്കിയുള്ളവരൊക്കെ തന്നെ ഇതിൻ്റെ സിനിമയ്ക്ക് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പഠിക്കാത്തവരായ സിനിമ രംഗത്തുള്ള പല ആൾക്കാരും, കാരണം വളരെ കുറച്ച് പേര്, ഇപ്പം സെബി മലയിൽ മാത്യുവിനെ പോലെ കുറച്ച് പേർക്കേ ക്ലബിൽ മെമ്പർഷിപ്പ് ഉള്ളൂ, അല്ലാത്ത ഒരു വലിയ വിഭാഗമുണ്ട്, അവർക്കും ഇതിൽ മെമ്പർഷിപ്പ് എടുക്കാം. ഇതിൻ്റെ മുന്നോട്ടുള്ള ഇതിൽ മറ്റുള്ള അഭ്യുദയാംശങ്ങൾക്ക് മെമ്പർഷിപ്പ് എടുക്കാം. അങ്ങനെ ഇത് വളരുമ്പോൾ തീർച്ചയായും ഒരു വലിയ ഒരു സ്ഥാപനമായി ഒരുപക്ഷെ ഇതിനകത്ത് അംഗങ്ങൾക്ക് മുഴുവൻ അവരുടെ അവരുടെ കാലശേഷവും അവരുടെ കുടുംബം അവരുടെ മക്കൾ ഒക്കെ ഇത് കണ്ടിന്യൂ ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ളൊരു വലിയ സ്വപ്നം കൂടി ഇതിൻ്റെ പിന്നിലുണ്ട്. ഈ മഹനീയ സാന്നിധ്യത്തിൽ നമ്മൾ നമ്മളെ നമ്മുടെ ഈ വേദിയെ സപ്പോർട്ട് ചെയ്യുന്ന കുറേ സുഹൃത്തുക്കൾ, സിനിമ ഗുരുക്കന്മാർ വരുന്നുണ്ട്. അതിൽ ടി വി ചന്ദ്ര സാറുണ്ട്, ടി കെ രാജീവ് കുമാർ ചേട്ടനുണ്ട്, രാജസ്ഥാൻ സാറുണ്ട്, മണിയമ്പള്ള രാജശേഖരനുണ്ട്, പ്രൊഡ്യൂസർ ജി സുരേഷ് കുമാറുണ്ട്, ഇതിന് മിസ്സസ് മേന ചേച്ചി വരുന്നുണ്ട്, രഞ്ജിത്ത് വരുന്നുണ്ട്, പ്രൊഡ്യൂസർ ചിപ്പി, അദ്ദേഹം ചിപ്പിയുണ്ട്, നമ്മുടെ എഡിറ്റർ ബീന പോൾ ഉണ്ട്. അങ്ങനെ ഒരു പതിനഞ്ച് പതിനാറ് വിശിഷ്ട അതിഥികൾ കൂടി നമ്മുടെ ഈ ചടങ്ങിൽ വരുന്നുണ്ട്. വളരെ വിശേഷപ്പെട്ട ഒരു ദിവസമാണ്. അപ്പം ആ സായാഹ്നത്തിലേക്ക് നിങ്ങളെല്ലാവരെയും സ്വാഗതം ചെയ്യുകയാണ്.